എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കാന്തപുരം ഉസ്താദിനെ മോശമായിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ടൊരു ബ്ലാങ്കറ്റ് ഔലിയ രംഗത്ത് വന്നു. അപ്പം സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാനും പരിചയപ്പെടുത്താനും രണ്ട് വാക്ക് പ്രതികരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നെനിക്ക്
പുറപ്പേട്ട ഭുജാഹിലുടൻ കിബിർ പൊങ്കിയെളുന്ത് ലിബാസ് ചമൈന്ത് പുതുമാഹസബിട്ടുകൾ ബെയ്ത്ത ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഉള്ള മേൽമ ചട്ടകളും അരനാട ചൊട്ടികളും പല പണി പൊതുവായെടുത്തൊരു കാത്തം വിടൽക്ക് പതിത്തിടലായി. പുറ.
കിട്ടുന്നതിന് മുമ്പ് ബ്ലാങ്കറ്റ് ഔലിയായോടും അനുയായികളോടും പറയാനുള്ളത്, കാന്തപുരം ഉസ്താദിനെ ഒരു കാരണവർ സ്ഥാനത്താണ് കക്ഷി രാഷ്ട്രീയ സാമുദായിക വ്യത്യാസമില്ലാതെ മലയാളികൾ കാണുന്നത്. കാരണം കേരളത്തിനകത്തും പുറത്തും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും നൽകിയ സംഭാവനകൾ വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കും ഒക്കെ, അതുകൊണ്ട് ഒരു കാരണവർ സ്ഥാനത്ത് തന്നെയാണ് ഭൂരിപക്ഷം മലയാളികളും കാണുന്നത്. ഒരുപക്ഷെ വിരലിലെണ്ണാവുന്ന ചെറിയ ഒരു ന്യൂനപക്ഷം മാത്രം ആയിരിക്കും അദ്ദേഹത്തിനെ തള്ളിപ്പറയുന്നത്. അപ്പോൾ ബ്ലാങ്കറ്റ് ഔലിയ ബ്ലാങ്കറ്റ് പുതച്ചുകൊണ്ട് മതത്തിനെ വിറ്റ് കാശാക്കാനുള്ള ശ്രമത്തിനെതിരെ പ്രിയപ്പെട്ട ഉസ്താദ് വിരൽ ചൂണ്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബ്ലാങ്കറ്റ് ഔലിയായോട് പറയാനുള്ളത്, വന്നുപോയ വീഴ്ച തിരുത്തി പറയാനുള്ള സമയം വൈകിട്ടില്ല. സാധാരണഗതിയിൽ ഇത്തരം സംഗതികളെ പ്രിയപ്പെട്ട കാന്തപുരം ഉസ്താദും അനുയായികളും ഒരുപക്ഷെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തള്ളിക്കളയുന്ന പതിവാണ്. എന്നാൽ കേരളത്തിൻ്റെ കാരണവരെ ഇത്തരത്തിൽ മോശമായി അഭിസംബോധന ചെയ്തതുകൊണ്ട് എല്ലാവരും അതേ സമീപനം എടുക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ബ്ലാങ്കറ്റ് ഔലിയായോട് അനുയായികളോടും പറയാനുള്ളത്, ഈ സമീപനവും ഈ സംബോധനയൊക്കെ തിരുത്തി പറയാനുള്ള സമയം വൈകിട്ടില്ല എന്നുള്ളതാണ്. Thanks for watching.
നീചരായി കണ്ടവർക്ക് ശാന്തിയോടെ പുഞ്ചിരി ചൊല്ലിടുന്ന സബബുകൾക്ക് സാന്ത്വനത്തിലായി വിധി. നീചരായി കണ്ടവർക്ക് ശാന്തിയോടെ പുഞ്ചിരി ചൊല്ലിടുന്ന സബബുകൾക്ക് സാന്ത്വനത്തിലായി വിധി. എന്തിനെന്റെ സ്നേഹിത വിമർശനം ചൊരിഞ്ഞത്? കാലമെത്ര താണ്ടിയാണ് ശൈഖുനാ മികച്ചത്. എന്തിനെന്റെ സ്നേഹിത വിമർശനം ചൊരിഞ്ഞത്? കാലമെത്ര താണ്ടിയാണ് ശൈഖുനാ മികച്ചത്. ലോകമെന്നും കീർത്തിക്കൊണ്ട വചനമാണ് ശൈഖുന. രോഗികൾക്കും അനാഥർക്കും താങ്ങും തണലുമാണവർ. കാരം ദൂരെ മണ്ണിലെന്നും ഓർമ്മകൾ നിറച്ചവർ. കാന്തപുരം ഉസ്താദെന്ന കർമ്മധീര പണ്ഡിതർ. നാഥൻ തന്ന നേതാവത്.